സംസ്ഥാനത്ത് ഇന്ന് 4 പനിമരണമാണ് ഉണ്ടായത്. മഞ്ഞപ്പിത്തം ബാധിച്ച ഒരാളും ഷിഗല്ല ബാധിച്ച് ഒരാളും മരിച്ചു. 12,678 പേരാണ് പനി ബാധിച്ച് ചികിത്സ തേടിയത്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും അഞ്ജു ജയപ്രകാശാണ് ചേരുന്നത്. അഞ്ജു, മഴ കനത്തതോടുകൂടിയിട്ട് ഇത്തരം പനിയും അതുപോലെ സാംക്രമിക രോഗങ്ങളും കൂടുകയാണ്. 4 മരണമാണ് ഇന്നൊരു ദിവസം ഉണ്ടായിരിക്കുന്നത്. ഇതേക്കുറിച്ച് ആരോഗ്യവകുപ്പ് എന്താണ് പറയുന്നത്? എന്തെല്ലാമാണ് വിവരങ്ങൾ?
സ്വാതി, സംസ്ഥാനത്ത് ഇന്ന് 4 പനിമരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മഞ്ഞപ്പിത്തം ബാധിച്ച ഒരാളും ഷിഗല്ല ബാധിച്ച ഒരാളും മരണപ്പെടുകയുണ്ടായി. 12,678 പേരാണ് പനി ബാധിച്ച ഇന്ന് ചികിത്സ തേടിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പനി ബാധിതരുള്ള ജില്ല അത് മലപ്പുറമാണ്. അവിടെ 2373 പേരാണ് പനി ബാധിച്ച് വിവിധ ആശുപത്രികളിലായി ചികിത്സ തേടിയത്. ഒപ്പം 145 പേർക്ക് ഡെങ്കിപ്പനിയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ വിവിധ ഇടങ്ങളിലായിട്ട് 15 പേർക്ക് എലിപ്പനിയും സ്ഥിരീകരിച്ചു. ഇങ്ങനെ മഴ കനക്കുന്നതോടുകൂടി പകർച്ചവ്യാധികളുടെ എണ്ണം സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസം 129 പേർക്കായിരുന്നു ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നത്. 3 മരണവും സംഭവിച്ചിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് ഒരു കോളറ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നെയ്യാറ്റിൻകരയിലെ കെയർ ഹോമിലെ ഒരാൾക്കാണ് കഴിഞ്ഞ ദിവസം കോളറ സ്ഥിരീകരിച്ചത്. ഇങ്ങനെ സംസ്ഥാനത്ത് വിവിധ ഇടങ്ങളിലായിട്ട് പകർച്ചവ്യാധികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ 2 മാസത്തിനിടെ 1.5 ലക്ഷത്തിലധികം പേരാണ് ഈ പകർച്ചപ്പനി ബാധിച്ചതിനെ തുടർന്ന് സംസ്ഥാനത്തെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. സ്വാതി.
ശരി അഞ്ജു, സംസ്ഥാനത്ത് ഇന്ന് 4 പനിമരണമാണ് റിപ്പോർട്ട് ചെയ്തത്. മഞ്ഞപ്പിത്തം ബാധിച്ച ഒരാളും ഷിഗല്ല ബാധിച്ച് ഒരാളും മരിച്ചു. 12,678 പേരാണ് പനിക്കായി ചികിത്സ തേടിയത്. ആ വിവരമാണ് അഞ്ജു ജയപ്രകാശ് നൽകിയത്.